അസ്സലാമു അലൈക്കും. ഈ പുസ്തകം തജ്വീദ് എന്നതിന്റെ പേര്. ഇത് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ മദ്രസകളിൽ പഠിപ്പിക്കുന്ന പുസ്തകമാണ്. ഈ പുസ്തകത്തിൽ ഇദ്ഗാമും ബിഉന്ന എന്നൊരു പാഠം, അഞ്ചാമത്തെ പാഠം. ഇതിൽ പറയുന്നത് സാക്കിനായ നൂനിന്റെയും തൻവീനിന്റെയും ശേഷം നൂന്, വാവ്, മീമ്, യാ എന്നിവയിൽ ഏതെങ്കിലും ഒരു അക്ഷരം ചേർന്ന് വന്നാൽ ഉന്നത്തോടുകൂടി ഇദ്ഗാം ചെയ്യണം. അതായത് മണിക്കലോടുകൂടി ലയിപ്പിച്ച് ഉച്ചരിക്കണം. ഇതിന് ഇദ്ഗാമും ബിഉന്ന എന്ന് പറയണം. എന്നിട്ട് അതിന്റെ ഉദാഹരണം പറയുന്നുണ്ട്. മിൻ നിഅമത്തിൻ, അതായത് മീ നൂന് പിന്നെ നൂന്, അതിന് ശബ്ദമുണ്ട്. അപ്പോൾ ആ ശബ്ദം കൊടുത്ത് ഇതാക്കണം എന്നാണ് പറഞ്ഞത്. അതൊക്കെ ഇത് സമസ്ത പഠിപ്പിക്കണ ഒരു പുസ്തകത്തിലുള്ളതാണ്. എന്നിട്ട് ഇവിടെ ഇപ്പം നമുക്ക് മനസ്സിലായ സംഭവം മനസ്സിലായ, നൂന്, വാവ്, മീമ്, യാവ് ഈ നാല് അക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒന്നിന്റെ സാക്കിനായ നൂനിന്റെയും തൻവീനിന്റെയും ശേഷം വന്നാൽ എന്ത് ചെയ്യണം? ഇദ്ഗാമും ബിഉന്നാണ്. അതിന് ഇദ്ഗാമും ബിഉന്ന പാഠത്തിന്റെ പേരെന്നെ അതാണ്, ഉന്നത്തോടു കൂടി ഇദ്ഗാം ചെയ്യുക എന്നുള്ളതാണ്. എന്നിട്ട് നമ്മൾ യാസീൻ ഓതുമ്പോൾ നമ്മളെ നാട്ടിലെ മുക്രിമാരും മൂല്യന്മാരും ഒക്കെ മിക്കവാറും ആളുകളൊക്കെ ഓതുമ്പോൾ ഇവിടെ ഈ ആയത്തുകൾ നോക്കി, എട്ടാമത്തെ ഒമ്പതാമത്തെ ആയത്ത്, وجعلنا من بين أيديهم سدا ومن خلفهم سدا فأغشيناهم فهم لا يبصرون. അവിടെ വജഅൽനാ മിൻ ബൈനി എന്ന് പറഞ്ഞിടത്ത് മീമ് നൂന് പിന്നെ ബാ ആണ്. അവിടെ ഇഖ്ലാബ് പറഞ്ഞൊരു നിയമമാണല്ലോ, അത് ഈ പുസ്തകത്തിൽ തന്നെ ഉണ്ട്, അത് ഞാൻ പിന്നെ കാണിച്ചുതരാം. അവിടെ വജഅൽനാ മിൻ ബൈനി എന്ന് തന്നെ പറയണം. നൂനിന് മീമാക്കി മറിച്ച് മണിച്ച് ഓതണം എന്നാണ്. അവിടെ അങ്ങനെ ഓതണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഐദീഹിം സദ്ദം മിൻ ഖൽഫിഹിം എന്നാ ഓതേണ്ടത്. ഇത് ശരിക്ക് സമസ്ത പഠിപ്പിക്കണ ആ പുസ്തകത്തിലുള്ള ആ പഠിപ്പ് അത് പറഞ്ഞത് ശരിയാണെന്നുണ്ടെങ്കിൽ അങ്ങനല്ലേ ഓതേണ്ടത്? സദ്ദം മിൻ ഖൽഫിഹിം, അതായത് വാവ് വന്നു, വാവിന്റെ മുമ്പ് പിന്നെ തൻവീനുണ്ട്, അപ്പൊ അങ്ങനല്ലേ ചെയ്യേണ്ടത്? എന്നിട്ട് മിക്കവാറും ആളുകളൊക്കെ ഓതലിങ്ങനെ വജഅൽനാ മിൻ ബൈനി അയ്ദീഹിം സദ്ദാ വമിൻ ഖൽഫിഹിം സദ്ദാ ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ. എത്ര എളുപ്പമുണ്ട്. അപ്പൊ ഈ മൂല്യന്മാർ വലിയ തലീകെട്ടൊക്കെ ഉണ്ടാവും, ആ താടിയൊക്കെ ഉണ്ടാവും, പള്ളിക്കൽ ഇമാമേക്കാരം, ഖുത്ബ ഓതുന്ന ആളേക്കാരം, മുക്രിയേക്കാരം, ബാങ്ക് കൊടുക്കുന്ന ആളേക്കാരം, ഇതൊക്കെ കാരം. എന്നാലും ഓതലെങ്ങനെ? വജഅൽനാ മിൻ ബൈനി അയ്ദീഹിം സദ്ദാ വമിൻ ഖൽഫിഹിം സദ്ദാ ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ. അവിടെ ഏത് വഖഫാണുള്ളത്? എങ്ങനെയാണ് അവിടെ വഖഫ് ചെയ്യേണ്ടത്? എന്താണ് ഇതിന്റെ കഥ?
അപ്പൊ ഇങ്ങനെയൊക്കെ ഓതാ. എന്നിട്ട് മദ്രസയിൽ പഠിപ്പിക്കൽ ഇങ്ങനെയും ഇവരെ കാട്ടലിങ്ങനെയും. ഇനി ഒമിൻ ഖൽഫിയും സദ്ദാന്ന് കഴിഞ്ഞിട്ട് അവിടെ ഫാ ആണ്. ഫാഹിനെന്താ പറയുക? ഇതേ പുസ്തകത്തിൽ തന്നെ പറയുന്നുണ്ട് ഫാ ഇഖ്ഫാഇന്റെ അക്ഷരമാണെന്ന്. ഇഖ്ഫാഇന്റെ അക്ഷരം വന്ന് ഇഖ്ഫാഇന്റെ അക്ഷരത്തിന്റെ മുമ്പ് ഇത് വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഈ മുകളിലത്തെ ഞാൻ കാണിച്ചില്ല വജാൽന മിംബൈനി ഇദിയും എന്ന് പറഞ്ഞിട്ട് അതാണ് ഈ ഇഖ്ലാബ് എന്ന് പറയുന്ന സംഭവം. കണ്ടില്ല നിങ്ങൾ? ബാ എന്ന സാക്കിനായ നൂനിന്റെയും തൻവീന്റെയും ശേഷം ബാ എന്ന അക്ഷരം വന്നാൽ മീമാക്കി മറിച്ച് ഉന്നത്തോടുകൂടി, അതായത് മണിക്കലോടുകൂടി ഉച്ചരിക്കണം. ഇതിന് ഇഖ്ലാബ് മറിക്കൽ എന്നാ പറയാ. ഇത് സമസ്ത പഠിപ്പിക്കുന്ന പുസ്തകത്തിലുള്ളതാണ്. ഇതണ്ട മിമ്പഴുതി അംബൂരിക്ക, ഇങ്ങനെ ഉദാഹരണങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നാലും നമ്മളെ മൂല്യന്മാർ ഇവിടെ എങ്ങനെ ഓതുക? ഇവിടെ എന്നല്ല, ഒരുപാട് സ്ഥലത്ത്. പക്ഷേ ഇത് എപ്പോഴും ബയ്യ ഞങ്ങൾ പിന്നെ പെട്ടെന്ന് ഇങ്ങനെ മനസ്സിലാവുന്ന ഒരു ആയത്തായതുകൊണ്ട് ഞാൻ പറഞ്ഞെന്ന് മാത്രം. മിക്കവാറും മൂല്യന്മാരൊക്കെ ഓതലിങ്ങനെ തന്നെയാണ്. വജഅൽനാ മിൻ ബൈനി അയ്ദീഹിം സദ്ദാ വമിൻ ഖൽഫിഹിം സദ്ദാ ഫഅഗ്ശൈനാഹും വഹും ലാ യുബ്സിറൂൻ. അങ്ങനെ ഓതിയാൽ എങ്ങനെ മൂല്യരെ ഇത് ശരിയാകല്? എനിക്ക് മനസ്സിലാവണില്ല. ഒന്നുകിൽ നിങ്ങൾ ഈ ഇഖ്ഫാ എന്ന് പറഞ്ഞ ഈ പുസ്തകം, ഈ തജ്വീദ് പറഞ്ഞ പുസ്തകം മാറ്റുക, അതല്ലെങ്കിൽ നിങ്ങൾ പഠിപ്പിച്ചതിനനുസരിച്ച് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക കുട്ടികൾക്ക്. ഇത് കണ്ടാണ് നിങ്ങൾ ഇഖ്ഫാ എന്ന് പറഞ്ഞ പാടാണ്, ഇത് എട്ടാമത്തെ പാടാണ്. അതിലുള്ള അക്ഷരങ്ങളാണ് ഈ പറയണത്. ഈ സാക്കിനായ നൂനിന്റെയും തൻവീന്റെയും ശേഷം ഈ പറയപ്പെട്ട 15 അക്ഷരങ്ങൾ, അതായത് താ താ ഈ പറയപ്പെടുന്ന ഈ അക്ഷരങ്ങൾ ഇതാ ഈ ഇതിൽ എഴുതി കാണിക്കുന്നില്ല. ഇതിന്റെയൊക്കെ ഇതിനെന്ത് ചെയ്യണം? തൻവീനിനെയും നൂനിനെയും വെളിവാക്കാതെ മണിച്ചുച്ചരിക്കണം. ഇതിനാണ് ഇഖ്ഫാ എന്ന് പറയാം. ആ ഇഖ്ഫാ ആണ് ഇവിടെ ഉള്ളത്. ഇങ്ങോട്ട് നോക്കി, ഫഅഗ്ശൈനാഹും എന്ന് പറയുമ്പോൾ ഇവിടെ ഫാ ഉണ്ട്, ഇത് ഇഖ്ഫാന്റെ അക്ഷര. അതിന് മുമ്പ് തൻവീനാണ് വന്നിട്ടുള്ളത്. അപ്പൊ എങ്ങനെ ഓതണ്ടി? വമിൻ ഖൽഫിഹിം സദ്ദം ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ. അങ്ങനല്ലേ തജ്വീദ് അനുസരിച്ച് ഓതുകയാണെങ്കിൽ ഓതേണ്ടത്? ഇവിടെ എങ്ങനെ ഓതണ്ടി? വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദം വമിൻ ഖൽഫിഹിം സദ്ദം ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ. അങ്ങനല്ലേ ഓതേണ്ടത്? നമ്മളാൾക്കാർ ഓതലെങ്ങനെ? ഞാൻ ഈ പറഞ്ഞ മാതിരി വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദാ വമിൻ ഖൽഫിഹിം സദ്ദാ ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ, ഇങ്ങനെയാണ് ഓതിപ്പോകും. അപ്പൊ നിങ്ങൾ ഈ പഠിപ്പിച്ചത് എന്താ, പറയണത് എന്താ, പ്രവർത്തിക്കണത് എന്താ, എന്താ ഇതിനൊക്കെ ഒരു മാറ്റം വരുത്തിക്കൂടെ നമ്മളാൾക്കാർക്ക്? നമ്മൾ സാധാരണക്കാർ ഇത് കേട്ടുകണ്ട ഓതണത്, ഇവര് ഓതണത് കേട്ടുകണ്ട സാധാരണക്കാർ ഓതണത്. അപ്പോൾ ഓല അത് ശരിയാന്ന് മനസ്സിലാക്കും. കാരണം മൂലേരല്ലേ പറയണത്, മൂലേര് പറഞ്ഞമായിരിക്കും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു കണ്ട് ഓല അങ്ങനെ ഓതിപ്പോവും. അപ്പൊ ഇതിന്റെയൊക്കെ എന്താ ഇപ്പൊ ഇതിന്റെയൊക്കെ കഥ എന്നാ മനസ്സിലാവാത്തത്.